ഹലോ കൂട്ടുകാരെ, അപ്പോൾ dora buji cute family എല്ലാവർക്കും അപ്പോൾ എൻ്റെ അഭ്യർത്ഥന മാനിച്ച് ഇന്ന് നമ്മുടെ ഡോറ അങ്ങനെ പുട്ടുണ്ടാക്കിയിരിക്കുകയാണ്.
സ്വാഗതം. പക്ഷെ കറിന്ന് മാറ്റമില്ല.
പുട്ട് കറി പക്ഷെ ഇന്നലത്തെ കറി തന്നെ. ഇന്നലത്തെ കറിക്കകത്താണ്ട് ശാസ്താവിൻ്റെ കായലിലെ വെള്ളം പോലെ കുറച്ച് കോരി ഒഴിച്ചിട്ട് ഇതാക്കിയിട്ടുണ്ട്.
പിന്നെ പിന്നെ കോണിട്ടിട്ട്
കോണും കോൺ വെച്ചാൽ അറിയാമല്ലോ എല്ലാവർക്കും, നമ്മുടെ ചോളം ചോളം ഇവിടെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അന്ന് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിട്ട് ഗബ്രൂട്ടന് പുട്ട് വേണം പുട്ട് വേണം, ചൂടാണ് കേട്ടോ, പക്ഷെ പുട്ട് വേണമെന്ന് പറഞ്ഞ് ഗബ്രൂട്ടൻ വാങ്ങി കഴിക്കുകയാണേ.
വെന്തോ വേണോ? ചൂട് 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 ചൂട്. ഊത് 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 ഊത്
അയ്യോ നിലത്ത് പോയി.
ഊത. ഒരു കിണ്ണിയിലിട്ട് കൊടുക്കാം.
എന്താ
മിണ്ടുന്നില്ല.
ഒരുപാട് പേര് എന്നെ കുറ്റപ്പെടുത്തി, വേണമെങ്കിൽ കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകണം, ഉണ്ടാക്കി തരുന്നത്. രണ്ട് കൊല്ലം ഞാനും ഉണ്ടാക്കി കൊടുത്തു കേട്ടാ.
അപ്പൊ കണക്ക് പറയാ, അതുകൊണ്ട് ഇപ്പൊ നീ ഉണ്ടാക്കി തരണമെന്ന് കേട്ടല്ലോ.
ആ കണക്ക് പറയാ, രണ്ട് കൊല്ലം ഞാനും ഉണ്ടാക്കി കൊടുത്തു, ഒരു പരാതിയും പറയാതെ നിങ്ങളെല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നു കേട്ടാ. രണ്ടര കൊല്ലം ഇവിടെ വന്നിട്ട്, രണ്ടര കൊല്ലം കൊണ്ട് ഞാനും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, പക്ഷെ രണ്ട് കൊല്ലം കൊണ്ടാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാക്കി കൊടുത്തത്. ഏഹ് നിങ്ങളെല്ലാവരും എന്നെ കുറ്റം പറയുമ്പോൾ അതുമെല്ലാം ചിന്തിച്ചോ? ഞാൻ ചുമ്മാ തമാശയ്ക്ക് പറയുന്നത്, അല്ലാതെ അല്ലാതെ എങ്ങനെ നമ്മൾ സീരിയസ് ആയിട്ട് വല്ലതും പറയുമോ? ഇതേവരെ ഞാനങ്ങനെ സീരിയസ് ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല ഒന്നും.
എന്തോ എന്തോ
ഞങ്ങൾ വഴക്കിടും കേട്ടോ, വഴക്കിടും, ബഹളം വയ്ക്കും, അടിയുണ്ടാക്കും, എന്നെ കരണത്തൊക്കെ നല്ലോണം തല്ലും. ഇങ്ങനെ ഇരുന്ന് കൊടുക്കണം നമ്മൾ തല്ലാൻ വേണ്ടിയിട്ട്.
ഇതെങ്ങനെ
കണ്ടോ എൻ്റെ മൂക്ക പോയത്, തരാടി നിനക്കാൻ വീഡിയോ ഓഫ് ആവട്ടെ.
കണ്ടോ കണ്ടോ?
അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിലും ഞാൻ അങ്ങനെ കുറ്റപ്പെടുത്താനും അതിനും ഇതിനൊന്നും നിന്നിട്ടില്ല ഇതുവരെ. ഉണ്ടോ?
അയ്യോ പൊട്ടിരിക്കുന്നു.
ഇത്രയും നാളായിട്ട് അങ്ങനെ നിന്നിട്ടില്ല ഒന്നിനും.
ഓ എന്തോ ഗബ്രൂട്ടൻ രണ്ട് വീഴ്ചയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുവാ കേട്ടോ.
അത് രണ്ട് വീഴ്ചയും തലയിടിച്ചാണ് വീണത്. ഒന്ന് നമ്മുടെ ഈ വാതിൽ ഞാൻ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നേ, ജസ്റ്റ് ഞാൻ കാണിച്ചു. ഒന്ന് നമ്മളന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ മഴ പെയ്യുമ്പം വെള്ളം ഇങ്ങോട്ട് അടിച്ചു കയറി. ഇനി ഇവിടെയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തൊന്നും ശരിയാക്കണം. അയ്യോ ഗബ്രൂട്ടിൻ്റെ മുട്ട കിടക്കുന്നടി.
ഉണ്ടോ?
ആ ഞാനിപ്പോൾ വെള്ള കളറിൽ കാണുന്നുണ്ടോണ്ട് നോക്കിയതാ, ഇവിടെ മോൻ തലയിടിച്ച് വീണത്.
പാവം. ആ മുട്ട കഴിച്ചോണ്ട് നടക്കുവായിരുന്നു.
പിന്നെ നമ്മുടെ ഹാളിലും തലയിടിച്ച് വീണു. നമ്മുടെ അടുക്കളയ്ക്ക് ഇത് പോരാ കേട്ടോ, സ്ഥലം പോരാ.
ഉം
ഇപ്പം പാത്രങ്ങളും എല്ലാം കൂടി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക്
ഇത് ചായ തിളപ്പിച്ച് ഇവനെ പേടിച്ച് ഒരിടത്തും വെക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട്.
സൗകര്യം പോരാ നമ്മുടെ അടുക്കളയ്ക്ക്. കുറച്ചുകൂടെ നമ്മളൊന്ന് സൗകര്യമാക്കി എടുക്കണം. കാരണം പാത്രങ്ങളൊക്കെ നിന്നതുകൊണ്ട് വന്നപ്പോഴേ
ഓ നിക്ക് അമ്മ ഒരു പാത്രത്തിലിട്ട് പൊന്നിന് തരാം. നിക്ക് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യേ.
പാത്രങ്ങളെല്ലാം കൂടെ വന്നപ്പോഴത്തേക്ക് ഇനി നമുക്ക് സ്പേസ് ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ടാക്കാനുള്ള സ്പേസ് ഉണ്ട്, വർക്ക് ഏരിയ ആക്കി എടുക്കണം.
തരാം തരാം തരാം.
ഇന്ന് പ്രിൻസിക്ക് പോകണ്ട, വിദ്യാഭ്യാസ ബന്ധമായതുകൊണ്ട് പ്രിൻസിക്കും പ്രിൻസിനും ഇന്ന് പോകണ്ട. അതുകൊണ്ട്
നമ്മുടെ ഇവിടെ അടുത്താണ് കേട്ടോ മറ്റേ കൊച്ച് സ്കൂളില് അപകടം ഉണ്ടായത്.
ആ ഇവിടുന്നൊരു ആ
നിങ്ങളെല്ലാരും കണ്ടിട്ടുണ്ടായിരിക്കും.
ഒരു അഞ്ച് അഞ്ച് കിലോമീറ്റർ എങ്ങാനും വരും.
അല്ലേ? ഓ തരുന്നു,
അഞ്ച് നാലോ അഞ്ചോ കിലോമീറ്റർ കഷ്ടിച്ച് വരത്തുള്ളൂ ആ കൊച്ചു മരിച്ച മിഥുനെന്ന് പറയുന്ന ആ മോൻ മരിച്ചിട്ടേ.
തരാം തരാം.
സത്യം പറഞ്ഞാൽ അതൊക്കെ ഒരു ഷോക്കായിരുന്നു എനിക്കപ്പം. പെട്ടെന്ന് പ്രിൻസിൻ്റെ കാര്യം ഓർത്തിട്ടാണ് പേടി വന്നത്. പക്ഷെ പ്രിൻസ് പിന്നെ കുരുത്തക്കേടൊന്നും ഇല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല. ദേ ഈ പോക്കിരി ഈ പോക്കിരി വളർന്നു വരുമ്പോഴേ ഉള്ളു എങ്ങനെ വരുമെന്ന് അറിയാൻ വയ്യാത്ത.
എന്നാ അവിടെ കൊണ്ടുപോയിരുത്ത് മോളെ, അവിടെ നിലത്തിരുത്ത്, എന്നിട്ട് കഴിച്ചോളൂ.
എനിക്ക് ഇവൻ്റെ കാര്യത്തിലേ ഉള്ളു പേടി. നമ്മുടെ പ്രിൻസ് അങ്ങനെ കുരുത്തക്കേടോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. പ്രിൻസ് എന്നെ പോലെ എക്സ്ട്രാ ഡീസൻറ്റാ. എന്താടി അത് പറഞ്ഞപ്പോൾ ഒരു പുച്ഛം പോലെ ഒരു നോട്ടം. ഏ ഞാൻ എക്സ്ട്രാ ഡീസൻ്റ് അല്ലേ? പറ, ആണോ അല്ലയോ? ഞാൻ വെള്ളം അടിക്കോടി?
അങ്ങനത്തെ കാര്യമില്ല.
സിഗരറ്റ് വലിക്കോ?
പെണ്ണുപടി, വെള്ളവടി, സിഗരറ്റ്, ലഹരി
പിന്നെന്താണ് എൻ്റെ കുഴപ്പം? ഇയാൾ എന്നെ നോക്കിയല്ലോ പുച്ഛിച്ച്, എന്താണ് എൻ്റെ കുഴപ്പം പറ.
ഒന്നുമില്ല.
Tell me, I need the answer, I need the answer.
എന്തോ
കഴിച്ചക്കച്ചോ. നമ്മുടെ ഗബ്രൂട്ടൻ വീട്ടിൽ നിന്ന് പുട്ട് കഴിക്കാട്ടാ. എന്താ ഇവിടെ തന്നെ ഗബ്രൂട്ടൻ വീണതും കേട്ടോ ഇപ്പം അങ്ങോട്ട്. എന്താ
ഇച്ചിരി ചേച്ചിക്ക് കൊടുത്തേ. ഇച്ചിരി ചേച്ചി ചേച്ചി പല്ല് ചേച്ചില്ല.
നമ്മുടെ പുട്ട് പുട്ട് ദേ ഇവിടെ നിന്ന് ആവി പറന്നുകൊണ്ടിരിക്കുക പുട്ടിൻ്റെ. ഇത് ഇതിലേക്കൂടെ ഒക്കെ പോകുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ മിക്കവാറും പോകും. പുട്ട് നനയ്ക്ക്
ആ പുട്ട് വെള്ളം ഒഴിച്ച് വെച്ചേക്കുമായിരുന്നു.
നനയ്ക്ക പുട്ട്
അയ്യോ മറന്നുപോയ, സോറി.
പുട്ട് നനച്ചതിൻ്റെ കുറച്ച് നനവ് കുറഞ്ഞു പോയി. അത് കാരണം പൊടിഞ്ഞു പോകുന്നത്. അതാണ്ട് ഇങ്ങോട്ട് ഇട്ടപ്പോഴത്തേക്ക് കണ്ടോ പൊടിഞ്ഞു പോകും.
പക്ഷെ ഗോതമ്പൂട്ടൊന്നും ഉണ്ടാക്കിയപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നായിരുന്നു.
ചക്ക വീണ് മുയൽ ചത്തെന്ന് പറഞ്ഞ് എന്നും ചക്ക വീണ് മുയൽ ചാവണമെന്നില്ല.
പക്ഷെ അതാ പറഞ്ഞ ഗോതമ്പൂട്ട് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നയാ. ഈ അരിപ്പുട്ട് ഞാൻ ഓച്ചിറ വീട്ടിൽ വെച്ച് ഇവിടെ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് കുറച്ച് സക്സസ് ആയി വന്നത് പക്ഷേ ആദ്യമായിട്ട് ഉണ്ടാക്കിയ ഗോതമ്പ്.
അതാ പറഞ്ഞ എന്നും ചക്ക വീണ് മുയൽ ചാവുമെന്ന് വിചാരിച്ച്, അല്ല ഒരു വട്ടം ചത്തെന്നും പറഞ്ഞ് എന്നും ചാവണമെന്നില്ല.
അത് ശരിയാ.
കൈപ്പുണ്യം വേണം, കൈപ്പുണ്യം.
ആ വേണം, ഇയാൾക്കില്ലാത്തത് എനിക്കുണ്ട്.
ആ എനിക്കുള്ളത് നിനക്കില്ലാത്തതും അതാ. എൻ്റെ ചിരിക്കൊക്കെ ഫാൻസ് ഉണ്ട് കേട്ടോ. എൻ്റെ ചിരി കൊള്ളാന്ന് പറഞ്ഞ ആൾക്കാർ ലൈക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താടി കമൻറ്റ് പോരാത്തത്?
ഒന്നുമില്ല, ഒന്നുമില്ല.
പറ, കേക്കിട്ട് ആ വീടിട്ട് വായിന്ന് ഇങ്ങോട്ട്.
എന്നിട്ട് എനിക്കിട്ട് തന്നെ ട്രോളാനല്ലേ?
തീർച്ചയായിട്ടും.
ഓ.
എങ്ങനെയുണ്ട് ഡോറ? നമ്മളെ ഡോറ അടുക്കള പാചകം ചെയ്തുകൊണ്ടിരുന്നില്ലേ? ഇപ്പം നമ്മൾ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുവായിരുന്നേ. പെട്ടെന്ന് ആ ഹായ് പറയാനുള്ളൊരു മൂഡില്ല. അപ്പോൾ പെട്ടെന്നാണെങ്കിൽ ഇതുപോലെ ഭയങ്കരമായിട്ട് എപ്പോഴും ബി പി ഇങ്ങനെ കുറയാറുണ്ട്. ബി പി ഷുഗർ എപ്പോഴും ലോ ആവാറുണ്ട്. ഇടയ്ക്ക് ഭയങ്കരമായിട്ട് ഛർദിലും വരും. ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ തലചുറ്റൽ വന്നിട്ട് ഒരുമാതിരി ബാക്കിലോട്ട് പോയി. അങ്ങനെ കൊണ്ടുവന്ന് കിടത്തിയിരിക്കുക. ഇപ്പം പ്രതീക്ഷിക്കാതെ ഓരോന്ന് വരുന്നത്. എന്ത് ചെയ്യാനാ, ഭയങ്കരമായിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവാറുണ്ട് ഡോറയ്ക്ക് ഇങ്ങനെ മിക്കപ്പോഴും വരുന്നൊരു കാര്യമാണ്. ആ അമ്മയ്ക്ക് വയ്യ മോനെ, അമ്മയ്ക്ക് അമ്മയ്ക്ക് വയ്യാതെ കിടക്കുക. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. കാരണം ഇനിയിപ്പം വ്ളോഗ് എടുക്കാനൊന്നും പറ്റത്തില്ല, ഡോറയ്ക്ക് ഇങ്ങനെ വയ്യാതിരിക്കുമല്ലേ. അപ്പോൾ അടിപൊളി ഒരു വ്ളോഗായിട്ട് നമുക്ക് പിന്നെ വരാം, ഡോറ ഓക്കെ ആയതിന് ശേഷം.